Kochi Corporation സീറ്റ് വിഭജനത്തിൽ NDAയിൽ ഭിന്നത. സ്ഥാനാർത്ഥി പ്രഖ്യാപന ചടങ്ങിൽ നിന്ന് BDJS ഇറങ്ങിപ്പോയി. ആദ്യഘട്ട സ്ഥാനാർത്ഥി പട്ടികയിൽ ശ്യാമള എസ് പ്രഭു ഇല്ല. സീറ്റ് ലഭിച്ചില്ലെങ്കിൽ സ്വതന്ത്രയായി മത്സരിക്കുമെന്ന് ശ്യാമള നേരത്തെ പറഞ്ഞിരുന്നു. അതേസമയം ഹിജാബ് വിവാദമുണ്ടായ സ്കൂളിലെ PTA president Joshi Kaithavalappil NDA സ്ഥാനാർത്ഥിയായി. പള്ളുരുത്തി കച്ചേരിപ്പടി ഡിവിഷനിലാണ് ജോഷി മത്സരിക്കുന്നത്. അലി അക്ബർ ഷാ നമുക്കൊപ്പം. അലി അക്ബർ ഷാ, സ്ഥാനാർത്ഥി പട്ടിക എടുത്തു നോക്കുമ്പോൾ പിണക്കമുണ്ട്, പരിഭവമുണ്ട്, ഇറങ്ങിപ്പോക്കുണ്ട്, അതോടൊപ്പം തന്നെ നാടകീയമായ ചില സ്ഥാനാർത്ഥിത്വങ്ങളും കാണുന്നു.
സുജയ, തീർച്ചയായും വളരെ നാടകീയമായ ചില സ്ഥാനാർത്ഥിത്വങ്ങൾ കൊച്ചിയിൽ NDAയുടെ സ്ഥാനാർത്ഥി പട്ടികയിലുണ്ട് എന്നതാണ്. ആദ്യഘട്ട സ്ഥാനാർത്ഥി പട്ടിക പ്രഖ്യാപനത്തിനിടയിലാണ് ഇത്തരത്തിൽ NDAയിൽ ഒരു ഭിന്നത ഉണ്ടാകുന്നതും BDJS ഈ സ്ഥാനാർത്ഥി പട്ടിക പ്രഖ്യാപനത്തിൽ നിന്നും വിട്ടുനിൽക്കുന്ന സാഹചര്യം ഉണ്ടായത്. BDJS ആവശ്യപ്പെട്ട സീറ്റുകൾ നൽകിയില്ല എന്നതാണ് ഇത്തരത്തിൽ NDAയിൽ ഈ ഘട്ടത്തിൽ ഒരു ഭിന്നത ഉണ്ടാകാനുള്ള സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. 7 സീറ്റുകളുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ BDJS NDA മുന്നണിയുമായി തെറ്റിയിരിക്കുന്നത്. എന്തായാലും BDJS സംസ്ഥാന നേതൃത്വവുമായി കൂടിയാലോചിച്ച ശേഷം തീരുമാനമെടുക്കുമെന്നതാണ് BDJS നേതൃത്വം അറിയിക്കുന്നത്. അതേസമയം സുജയെ പറഞ്ഞതുപോലെ ഹിജാബ് വിവാദം കേരളമാകെ വലിയ രീതിയിൽ ചർച്ചയായ വിവാദത്തിൽ സ്കൂളിന് വേണ്ടി മുന്നിൽ നിന്ന ആ വ്യക്തി, അദ്ദേഹം PTA president Joshi കൈതോളപ്പിലിനെ ആ മാധ്യമങ്ങളിലൂടെ എല്ലാവർക്കും സുപരിചിതനാണ്. അദ്ദേഹം NDAയുടെ സ്ഥാനാർത്ഥി പട്ടികയിൽ ഉണ്ട് എന്നതാണ്. പള്ളുരുത്തി കച്ചേരിപ്പടിയിൽ നിന്നാണ് ഈ ജോഷി കൈതവളപ്പിൽ മത്സരിക്കുന്നത്. ആ ഘട്ടത്തിൽ തന്നെ ഇതൊരു രാഷ്ട്രീയ വിവാദമാകുന്നു എന്ന നിലയിലുള്ള വലിയ വിമർശനം ഉണ്ടായിരുന്നു. പക്ഷേ അതിനെയൊക്കെ ജോഷി കൈതവളപ്പിൽ തള്ളുകയായിരുന്നു. പക്ഷേ എന്തായാലും അന്ന് തള്ളിയതെല്ലാം ഇന്ന് കൊണ്ടു എന്ന് തന്നെ പറയേണ്ടി വരും. ഇന്നത്തെ സ്ഥാനാർത്ഥി പട്ടികയിൽ ജോഷി കൈതവളപ്പിൽ കൂടി NDAയുടെ ഭാഗമാകുമ്പോൾ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം 32 വർഷമായി BJP കൗൺസിലറായിരുന്ന ശ്യാമള എസ് പ്രഭുവിന്റെ കാര്യമാണ്. ശ്യാമള എസ് പ്രഭുവിന് ഇത്തവണ സീറ്റ് കൊടുക്കില്ല എന്നൊരു വാർത്ത ആദ്യഘട്ടത്തിൽ പുറത്തു വന്നപ്പോൾ തന്നെ താൻ മുന്നണി വിട്ട് സ്വതന്ത്രയായി മത്സരിക്കുമെന്ന പ്രഖ്യാപനം, അറിയിപ്പ് അത് ശ്യാമള എസ് പ്രഭു നടത്തിയിരുന്നു. ഇന്നെന്തായാലും ആദ്യഘട്ട പട്ടിക വരുമ്പോൾ ശ്യാമള എസ് പ്രഭു ഇല്ല. അതുകൊണ്ട് തന്നെ സ്വതന്ത്രയായി ശ്യാമള എസ് പ്രഭു മത്സരിക്കുമെന്നാണ് മനസ്സിലാക്കുന്നത്. സംസ്ഥാന നേതൃത്വം എന്തായാലും ശ്യാമള എസ് പ്രഭു ഉൾപ്പെടെ ആരെയും വിഷമിപ്പിക്കില്ല, എല്ലാവരെയും കുടുംബത്തിലെ പ്രശ്നമെന്ന നിലയിൽ ചർച്ച ചെയ്ത് പരിഹരിക്കുമെന്നതാണ് ഇപ്പോൾ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് ശേഷം
പെട്ടെന്ന് പരിഹരിച്ചാൽ നന്നായി, അല്ലെങ്കിൽ ആ പ്രശ്നം അവിടെ അങ്ങനെ നിലനിൽക്കും. അധികം ദിവസമില്ല തെരഞ്ഞെടുപ്പിന്. Thank you Ali. എന്തായാലും സ്ഥാനാർത്ഥി പ്രഖ്യാപനങ്ങൾ വരുമ്പോഴാണ് ഓരോ ഇടങ്ങളിലും പിണക്കങ്ങൾ. ചില പിണക്കങ്ങളൊക്കെ വീട്ടിലെ പിണക്കം പോലെ ഓരോരുത്തരും പരിഹരിക്കും, ചിലത് അവിടെ പൊട്ടിത്തെറിയായി മാറും, ചിലർ വിമതരായി മാറും. അതൊക്കെയാണ് നമ്മൾ ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് കണ്ടുകൊണ്ടിരിക്കുന്നത്.